പറഞ്ഞ് ഇത് മൊത്തം ഇതിന്റെ ഉത്തരവാദിത്തമാണ്.
ആ,
ഇത് എവിടെ നല്ലോണം വെക്ക് മോനെ.
ആ ആ
നിന്റെ മുഖം ക്ലിയർ ആക്കുമ്പോഴത്തേക്ക് മമ്മൂട്ടിന്റെ മുഖം പോകും.
കാരണം കാരണം എനിക്ക് പിന്നെ പെട്ടെന്ന് പോയി പ്രിന്റ് എടുക്കാൻ പറ്റില്ല.
ആ
അതിന്റെ ബാക്കൊക്കെ താജുക്ക, അതിന്റെ ബാക്കൊക്കെ,
അമ്മൂക്ക.
ബാക്കൊക്കെ മമ്മൂക്കാ.
അതിന്റെ ബാക്കൊക്കെ മേക്കപ്പ് എന്റെ മേക്കപ്പ്.
മേക്കപ്പായി.
അല്ല അല്ല, അത് കൊണ്ടുമ്പോ അങ്ങനെ ഉണ്ടായത്.
അതെ.
അല്ല അല്ല അല്ല, ഫുൾ.
അല്ല, അല്ല, എന്നെ മേക്കപ്പ് ഇട്ടിട്ട് കാര്യമില്ല.
മൂക്കിന്റെ വില നോക്കുന്നില്ല.
മാസ്ക് ഇട്ട് മേക്കപ്പ്. ഏ മാസ്കിന്റെ കഥ അറിയോ? നിസാമ് ഞാനും സിനിമയിൽ അഭിനയിക്കാൻ പോയില്ലേ, രസി
ആ, പണ്ട് മറ്റേ
രസികൻ രസികൻ.
രസികല്ലേ. അങ്ങനെ നിസാമെല്ലാം സെലക്ട് ചെയ്ത് പാട്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞു. മൂന്ന് പ്രാവശ്യം കഴിഞ്ഞിട്ട് പിന്നെ ലാലേട്ടൻ മമ്മൂക്ക. അപ്പൊ എനിക്ക് സീറ്റ് കിട്ടിയില്ല, ദിലീപിന്റെ അടുത്ത് ഇരിക്കാൻ വേണ്ടി നിർത്തി. ഫൈനലായിട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് ഒരാളിങ്ങനെ മാസ്കും കൊണ്ട് വരും, രണ്ട് കയ്യിലിട്ടിട്ട്. നിസാമിനെ പറഞ്ഞു മാസ്ക് വെക്കാം. നിസാം പറഞ്ഞത് എനിക്ക് എനിക്ക് മാസ്ക് വേണ്ട, മാസ്ക് വേണ്ട, നമ്മൾ എടിച്ചു പോകുന്നത്.
ആ ആ
അങ്ങനെ മാസ്ക് മാസ്ക് വെച്ച് അപ്പൊ ഇങ്ങനെ ക്യാമറ ഇങ്ങനെ വരാം, ലാലേട്ടൻ മമ്മൂക്ക ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെക്കലും കട്ട് കട്ട് ഡിസ്മിസ്. പുറത്താക്കി. എനിക്ക് സന്തോഷമായി. കാരണം എന്താ പറഞ്ഞാല് ഞാനേതായാലും എനിക്ക് അതിലില്ലല്ലോ.
ഇങ്ങോട്ടാ
അപ്പൊ രണ്ടുപേരെ കാണാതിരിക്കാൻ വേണ്ടി
എഴുന്നൂറ്റി ചില്ലാനം പ്രാവശ്യം പറയുന്നത്,
അല്ല, ഇത് ഷൂട്ട് ചെയ്യുന്നുണ്ട്,
കേക്ക് നിന്നെടുക്കാൻ
എഴുന്നൂറ്റി ചില്ലാനം പ്രാവശ്യമായി പറയുന്നത്.
ഇത് ഷൂ- ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഇത് ഷൂട്ട് ചെയ്യുന്നുണ്ടല്ലോ.
മോളാദ്യമായിട്ടാ കേൾക്കുന്നത്? എന്നാ സഹിക്കാനായിട്ട് ഒരുങ്ങിക്കോ.
രസികന്റെ നടനാണ് നിസാം, നിസാം തളിപ്പറമ്പ്.
കാര്യം ആ അല്ല, സത്യത്തിൽ
നിങ്ങളും അത് നിങ്ങളെ.
ഞാൻ ഭടനായിരുന്നു, നോക്കി വെക്കല്ലേ.
പക്ഷെ വേറെ കാര്യമുണ്ട്. ഒരു കാര്യം
ഒരു കാര്യമില്ല.
അച്ഛൻ
അതിന്.
ഹലോ, കല്യാണം കഴിഞ്ഞിട്ടില്ല, കഴിയട്ടെ, എന്നിട്ട് അക്സുള്ളോ.
അറിയാണ്ട് പെട്ടെന്ന്.